അടിപൊളി ഒരു കപ്പയും മത്തിക്കറിയും കൂടി കഴിച്ചാലോ? ഹോ, എന്തത് കാണുമ്പോൾ തന്നെ കൊതിയായിട്ട് വയ്യ. നിങ്ങൾക്കും കാണുമ്പോൾ കൊതിയാവണില്ല? അപ്പോൾ നമ്മുടെ Aarya's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും മത്തിക്കറിയാണ്. അപ്പോൾ ഈ കപ്പയും മത്തിക്കറിയും ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണല്ലേ ഇത്. അപ്പോൾ നമുക്കിന്നിവിടെ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. കുഞ്ഞ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ മത്തിക്ക് ഇത്തിരി നല്ല ടേസ്റ്റും കൂടും കേട്ടോ. അത് നെയ്യുള്ള നല്ല മത്തിക്കുട്ടികളെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ഇവിടെ ചേട്ടന്മാർ വണ്ടിക്കാർ പോകുന്നുണ്ടായിരുന്നു, കടപ്പുറ മീൻ കടപ്പുറ മീൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു നല്ലൊരു അടിപൊളി കപ്പയും മത്തിക്കറിയായിട്ട് വെക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ കൊള്ളിയും അത് വാങ്ങിച്ചു. ഞങ്ങളിവിടെ കൊള്ളി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിതേ നമ്മുടെ മത്തിക്കറി റെഡിയാക്കാനായിട്ട് ഒരു സവോള, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ മുളക് പൊടി. മുളക് പൊടി എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ കാച്ചാനായിട്ട് ഞാൻ ഉള്ളി അരിഞ്ഞിട്ടും വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കപ്പ, അതായത് കപ്പ കൊള്ളി, അതിനെ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് പുളിവെള്ളം വേണം. വാളംപുളിയില്ലേ, ആ പുളിയുടെ വെള്ളമാണ് നമ്മൾ മത്തിക്കറി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അത് ഞാനിതേ പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വേണം? ആദ്യം തന്നെ നമ്മുടെ സവോളേനെയും തക്കാളിനെയും ഒന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ മസാല റെഡിയാക്കണ്ടേ, നമുക്ക് അരപ്പ് റെഡിയാക്കണ്ടേ. അതിനായിട്ട് ഞാനിതവിടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് വേണം? നമ്മുടെ ഈ തക്കാളിനെയും സവാളേനെയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്തു. അതായത് മല്ലിപ്പൊടി എടുത്ത് വെച്ചത് കാണിക്കാൻ മറന്നു. അപ്പോൾ അതും കൂടി എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളീനെയും സവാളേനെയും ഞാനിങ്ങനെ ദേ വാട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്ത് വേണം? നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് വാടി വരുമ്പോഴേക്കും നമ്മുടെ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതേപോലെ നമ്മൾ ഇളക്കിക്കൊണ്ട് ഒന്ന് ഇതാക്കണം. എന്നിട്ട് നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിടാൻ മറക്കരുതേ. ഉപ്പും ഞാനിടുന്നത് എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് വാട്ടുമ്പോൾ തരി ഉപ്പിടുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ എന്ത് വേണം? കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മല്ലിപ്പൊടി, അതും ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയൊക്കെ കുറച്ചെടുത്താൽ മതി, കാരണം ഇത് മുളകാണ് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മല്ലിപ്പൊടിയുടെ ഒക്കെ ഇത് കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലവണ്ണം ഇളക്കുക. അപ്പോൾ അതവിടെ സെറ്റ് ആവുന്നവരെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കപ്പേനെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ അരപ്പൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ നമ്മുടെ അരപ്പിനൊക്കെ ഇങ്ങനെ മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ്. ചൂടുണ്ട് കേട്ടോ, ചൂടാറിയിട്ട് ഞാൻ അരയ്ക്കുള്ളൂ. പക്ഷെ ഒന്ന് ഇവിടെ റെഡിയാക്കി വെക്കണതാണ്. അപ്പോൾ ആ അരപ്പ് അരയ്ക്കാനായിട്ട് ഞാൻ നമ്മുടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അവിടെ വെച്ച് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല എന്റെ ഡ്രസ്സിന്റെ കളറും അരപ്പിന്റെ കളറും ഏതാണ്ട് ഒരുപോലെ ഉണ്ടല്ലേ. അപ്പോൾ അതങ്ങനെ അരച്ചു കൊണ്ടുവന്നു. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുഴുവൻ മത്തിക്കുട്ടന്മാരെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ അരപ്പ് അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് വേണമെന്നറിയോ, മുഴുവനായിട്ട് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്ത് മത്തിയമ്മയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ച് സെറ്റാവണം. മത്തിക്കുട്ടന്മാർ അതിലങ്ങോട്ട് കിടന്ന് അങ്ങനെ അങ്ങനെ ഇതാവണം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ റെഡിയാക്കി വെക്കുക. അപ്പം ഞാൻ ഇതേ കണ്ടില്ലേ, അടിപൊളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം എന്ത് വേണം, നമുക്ക് ഇതിലേക്ക് ഉപ്പും കൂടിയും കുറച്ചും കൂടിയും ഇട്ട് കൊടുക്കുക. ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിന് അടപ്പത്ത് വെക്കാം. അപ്പോൾ ഞാനിതാ ചട്ടി നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് വേണം, ഒന്ന് മൂടി വെക്കുക. അപ്പോൾ വേഗം തിളച്ച് കിട്ടാനായിട്ടാണ്. പക്ഷെ ശ്രദ്ധിക്കണം കേട്ടോ, മൂടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവരുത്, തിളച്ച് പുറത്തേക്ക് മൊത്തം പോവും. പിന്നെ വലിയ ചട്ടിയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, എന്റെ കുഞ്ഞു ചട്ടിയായ കാരണമാണ്. അപ്പം നമ്മുടെ മത്തിക്കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഡ് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, അപ്പുറത്തെ അടുപ്പുമ്പോൾ നമുക്ക് നമ്മുടെ മത്തിക്കുട്ടന്മാരെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് മത്തിക്കുട്ടന്മാരെ ടപ്പ ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മത്തിക്കുട്ടന്മാരെയൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും ഇതേ നമ്മുടെ മത്തിക്കറി ഇവിടെ തിളച്ച് മറയുകയാണ്. എന്താന്ന് പറയുക, തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ മത്തിക്കുട്ടന്മാരൊക്കെ തിളച്ചിങ്ങനെ മറഞ്ഞങ്ങോട്ട് സെറ്റാവുന്നതിന്റെ ഒപ്പം തന്നെ നമ്മുടെ മത്തിക്കുട്ടന്മാർ ഇവിടെ കിടന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അവർ ഫ്രൈ ആയത് നമ്മൾക്ക് എടുക്കാറായി. അപ്പോൾ അടിപൊളിയായിട്ട് മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ അവർ. നമുക്ക് എന്ത് വേണം, നമ്മുടെ മത്തിക്കറീനെ നമുക്ക് റെഡിയായോ നോക്കാം. കാരണം ചാറ് നല്ല കുറുകി വന്നോന്നറിയണ്ടേ. അപ്പോൾ അതേ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ കാച്ചിട്ടുണ്ട്. ഉള്ളി കാച്ചണത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ ഉള്ളിയൊക്കെ ഞാൻ കാച്ചി വെച്ചു. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ട് മത്തിക്കറി റെഡിയായി. അതേപോലെ നമ്മുടെ കൊള്ളി ഇത് റെഡിയായിട്ടുണ്ട്. അതായത് നമ്മുടെ കപ്പ റെഡിയായി, മീൻ വറുത്തത് റെഡിയായി, ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി. എന്താ പറയുക ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, കണ്ടിട്ട് എനിക്ക് തന്നെ കൊതിയായിട്ട് വയ്യ. ഇവിടെ എന്റെ മോൾക്കും കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ. അപ്പോൾ അത് കഴിക്കുമ്പോൾ എന്താവൂലേ അവസ്ഥ, അടിപൊളി ടേസ്റ്റാണ്. കാരണം മത്തിക്കറി നല്ല അടിപൊളിയാണ്. കാരണം കുഞ്ഞ് മത്തിയായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്.
അയ്യോ, എന്താ ഒരു കളർഫുള്ള്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പോയി ഇത് കഴിക്കട്ടെ guys. Okay, tata, bye bye.